കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും ന്യൂസ് ചാനലിലൊക്കെ സജീവമായിട്ട് ചർച്ച ചെയ്തിരുന്ന ഒരു വിഷയമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നിരവധി യുവതികൾ അവർക്കുണ്ടായിട്ടുള്ള ജീവിതത്തിലുണ്ടായിട്ടുള്ള പീഡന പരാതികൾ അത് തുറന്നു പറയുന്ന ഒരു തലം നമ്മൾ കണ്ടതാണ്. അതിൽ മുഖ്യധാര കക്ഷികളിൽ ഒന്ന് ഒന്നായിട്ടുള്ള ഒരാളാണ് സിദ്ദീഖ് എന്ന് പറയുന്ന നടൻ. സിദ്ദീഖിനെതിരെ രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഒരു യുവതിയാണ് എന്താണ് കടുത്ത പീഡന പരാതിയുമായിട്ട് മുന്നോട്ട് വന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് ശേഷമാണ് ഈ ഒരു തുറന്നു പറച്ചിൽ നടത്തിയത് എന്ന് നമുക്ക് നമ്മൾ വിചാരിക്കരുത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അവർ ആ പരാതി പറഞ്ഞിരുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതില് രേവതി സമ്പത്ത് പീഡനം നടന്നതായിട്ടുള്ള ഒരു പരാതി സിദ്ദീഖിനെതിരെ കൊടുത്തിരുന്നില്ല എന്നുള്ളത് നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കേണ്ടുള്ള ഒരു കാര്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവർ ഒരു തുറന്നു പറച്ചിൽ നടത്തുന്നുണ്ട്. അതിൽ ഈ പറയുന്നത് സിദ്ദീഖ് പീഡിപ്പിച്ചു എന്നുള്ള ഒരു പരാമർശമോ അല്ലെങ്കിൽ ആ പരാതിയിൽ സിദ്ദീഖ് പീഡിപ്പിച്ചോ എന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അതിനുശേഷം ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന് നിൽക്കുമ്പോൾ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വരുമ്പോൾ അവർ പറയുന്നത് സിദ്ദീഖ് എന്നെ ഏതോ ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ് ഹോട്ടലിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ള തലമാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ രാപ്പകൽ വ്യത്യാസമുള്ള അവർ വ്യത്യാസമുള്ള മൊഴിയാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നിലവിലെ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലെല്ലാം ഒരു വാർത്തയായിരുന്നത് സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അറസ്റ്റ് ചെയ്യാൻ വീട്ടിൽ ചെന്നപ്പോൾ കാണാനില്ലാത്ത ഒരു സാഹചര്യമൊക്കെ പിന്നീടുണ്ടായി. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സിദ്ദീഖ് ഈ പരാമർശം നടത്തിയപ്പോൾ തന്നെ, യുവതി പരാമർശം നടത്തിയപ്പോൾ തന്നെ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് പോയതാണ്. പക്ഷേ കിട്ടിയില്ല, അത് തള്ളുകയുണ്ടായി. അതിനുശേഷം കുറച്ച് കുറെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്ത് കടുത്ത ചോ ചോദ്യം ചെയ്താൽ മാത്രമേ നടപടികൾ എടുക്കാൻ ഒക്കൂ എന്നുള്ള തലത്തിലേക്ക് മാറിയത്. അപ്പോൾ അറസ്റ്റ് ചെയ്യുന്നത് ഒരു കുറ്റക്കാരൻ എന്ന നിലയിലല്ല അറസ്റ്റ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അറസ്റ്റ് ചെയ്ത് അത് ചോദ്യം ചെയ്യലിലൂടെ കോടതിയിൽ അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ച് കോടതി വിധിച്ചാൽ മാത്രമേ ഒരു ഒരാൾ കുറ്റക്കാരനാകത്തുള്ളൂ. അപ്പോൾ സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ഉത്തരവിറക്കിയപ്പോൾ സിദ്ദീഖിനെ കിട്ടിയില്ല. സിദ്ദീഖ് ഇന്ന് ഒളിവിൽ പോയി. ഹൈക്കോടതിയെ സമീപിച്ച സമയത്ത് ഹൈക്കോടതി ജാമ്യം കൊടുത്തില്ലായിരുന്നു. ഇപ്പോൾ ഈ മുൻകൂർ ജാമ്യം കൊടുത്തില്ലായിരുന്നു. ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. എന്തായാലും അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. ഇതിനെക്കാട്ടിയും ക്രൂരതകൾ ചെയ്യുന്നവർക്ക് സുപ്രീം കോടതിയും ഹൈക്കോടതിയൊക്കെ ജാമ്യങ്ങൾ കൊടുത്ത് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ രേവതി സമ്പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പറഞ്ഞിരുന്ന ഈ ഒരു പരാതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേറൊരു തലമാക്കി മാറ്റിയതിന് ശേഷം ഇതിൽ വേറൊരു പ്രശ്നവും കൂടിയുണ്ട്. നമ്മൾ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് രേവതി സമ്പത്ത് ഈ പരാതി പറഞ്ഞതിൻ്റെ കൂടെ തന്നെ അന്വേഷണം തുടങ്ങിയപ്പോൾ രേവതി സമ്പത്തിന് ഡേറ്റ് ഓർമ്മയില്ല എന്നുള്ള ഒരു എന്താണ് മൊഴി അവിടെ വന്നിരുന്നു. അവർക്ക് വ്യക്തമാ വ്യക്തമാകുന്നില്ല എന്നുള്ള തലം അവിടെ വന്നിരുന്നു. അപ്പോൾ ഡേറ്റ് ഓർക്കാതിരിക്കുമ്പോൾ അതിന് പിന്നീട് അവർ ഉന്നയിക്കുന്ന വാദത്തിൽ വീണ്ടും എന്താണ് ഒരു ഒരു സംശയം മുന്നിൽ നിൽക്കുന്ന ഒരു തലം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സിദ്ദീഖിനെ ടാർഗറ്റ് ഇട്ടിരിക്കുന്നത് ഇതിൽ വേറെ എന്തോ ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ നടക്കുന്നു എന്നുള്ളതാണ്. ഉറപ്പാണ് പൊളിറ്റിക്കൽ ഇഷ്യൂ നടക്കുന്നതാണ്. കാരണം സിദ്ദീഖിൻ്റെ രാഷ്ട്രീയം കോൺഗ്രസ് പാരമ്പര്യമാണ്. അതുപോലെ തന്നെ കോൺഗ്രസ് പാരമ്പര്യമായതുകൊണ്ട് തന്നെ പുള്ളിയെ ഇങ്ങനെ നിർത്തുക എന്നുള്ളത് ഭരണപക്ഷത്തിരിക്കുന്ന ഒരു സർക്കാരിനത് ഉള്ള ഒരു സ്വഭാവമാണ്. പിന്നെ ഭരണപക്ഷത്തുള്ള ഒരു സർക്കാരിനെതിരെയുള്ള വിവാദങ്ങൾ കത്തി നിൽക്കുന്ന സമയമായതുകൊണ്ട് സിദ്ദീഖിനെ പോലുള്ളൊരു പ്രമുഖരായിട്ടുള്ള ഒരു നടനെ ഇതുപോലുള്ള കേസുകളിലോട്ട് മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഒരു വിവാദങ്ങൾ കുറച്ച് അണയും, സിദ്ദീഖിൻ്റെ വിഷയം ഉയർന്നു വരും, ചർച്ചകളെല്ലാം അതിലേക്ക് കേന്ദ്രീകരിക്കുമെന്നുള്ള ഒരു നേട്ടവും കൂടി ഭരണ സർക്കാർ എന്തായാലും ഉന്നമിടുന്നുണ്ട്. ഈ ഈ വിഷയത്തിൽ നമ്മൾ സ്ത്രീയുടെ പക്ഷത്ത് നിൽക്കുമ്പോൾ സ്ത്രീ ഉന്നയിച്ച രണ്ട് തവണ ഉന്നയിച്ച പരാതി, ആ ഒരു പരാതി നമ്മൾ താരതമ്യം ചെയ്ത് പരിശോധിച്ചിട്ട് മാത്രമേ ഒരാൾക്കെതിരെ നടപടിയെടുക്കാവൂ. സ്ത്രീകൾക്ക് എന്തും വിളിച്ചു പറയാൻ പറ്റുന്ന ഒരു തലമായിട്ട് മാറുകയാണ്. നമ്മൾ കഴിഞ്ഞ കുറേ നടന്മാർക്കെതിരെ ഓരോ പരാമർശം നടത്തിയതിനെ കുറിച്ച് നമ്മൾ നമുക്കറിയാം. നിവിൻ പോളിക്കെതിരെയും അതുപോലെ തന്നെ ജയസൂര്യക്കെതിരെയും ഒക്കെയുള്ള പരാതികൾ നമ്മൾ കേട്ടതാണ്. അതൊന്നും വസ്തുതയല്ല അല്ലാത്ത പരാതികളാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ സ്ത്രീകൾക്ക് എല്ലാത്തിനും പ്രയോറിറ്റി കൊടുക്കുമ്പോൾ എന്താണ് ജെൻഡർ ഈക്വാലിറ്റിയൊക്കെ ഒരു ഒരുപോലെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ കണ്ണുമടച്ച് വിശ്വസിക്കാതെ കടുത്ത അന്വേഷണം എന്താണ് അന്വേഷണം പുറപ്പെടുവിച്ചുകൊണ്ട് അതിൻ്റെ നിയമ വ്യവസ്ഥയിലൂടെ കടന്നുകൊണ്ട് മാത്രം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.